10-ാം ക്ലാസ് വരെ പോയിട്ടുണ്ട്. 10 പിന്നെ എഴുതാനും വലിയ അതിനുള്ള വിദ്യാഭ്യാസം എനിക്കില്ലെങ്കിലും 10 വരെ ഞാൻ പോയിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. അന്ന് 10-ാം ക്ലാസ് പരീക്ഷയായിട്ട് പോകുന്നതാണ് ഇവിടെ.
ഹാപ്പിയാണല്ലോ അല്ലേ?
ജീവിതം എന്നും ഹാപ്പിയാണ്.
ഉം.
ഈ 55 വയസ്സായി ഇപ്പം എനിക്ക്.
ആ.
55 പൈസയുടെ ബുദ്ധിമുട്ട് ഇന്നവരുണ്ടായിട്ടുമില്ല.
അടിപൊളി.
അത്രയും സുഖമായ ജീവിതമാണ്.
ആ.
ഇവിടെ എത്തുന്നതിന്റെ മുന്നേ നാട്ടിലെ ജീവിതത്തിനെ കുറിച്ച് എന്താണ് ഇക്ക?
എല്ലാം ഉണ്ടായിരുന്നു, നാടകങ്ങളുണ്ടായിരുന്നു, അത്യാവശ്യം ഡാൻസ് ചെയ്തിരുന്നു പഴയ കാലഘട്ടത്തിൽ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കുറച്ചൊക്കെ.
ആ. ആ. ആ.
ഈ അതായത് ഒരു 80 കാലഘട്ടത്തിൽ കേട്ടോ.
ആ.
അന്നത്തെ കാലത്തൊക്കെ ഈ പാട്ട്, നാടകം എന്നൊക്കെ പറഞ്ഞ, സിനിമ എന്നൊക്കെ പറഞ്ഞ ഒരു ചെറിയ പ്രശ്നമുള്ള ടൈമല്ലായിരുന്നോ? ഹറാമാണെന്നൊക്കെ പറയില്ലേ?
പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഭാഗത്തിന് അത് ഹറാമാണ്.
ആ.
അത് മുസ്ലിം സമുദായത്തിന് മൊത്തം എന്നല്ല പറയണത്.
ആ.
അതിൽ തന്നെ ഒരു വിഭാഗത്തിന് കുറച്ച് ആളുകൾ അതിനെ അങ്ങനെ കണ്ടിരുന്നു.
ആ.
അന്നത്തെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ കാലഘട്ടം അങ്ങനെയായിരുന്നു.
ആ. ആ.
അതിനുള്ളൊരു അറിവും വിവരവും ആർക്കും അത്ര ഉണ്ടായിരുന്നില്ല.
ആ.
അതാണ് അതിൻ്റെ മാറ്റം. അവരെ ഞാൻ പിന്നെ ഒരിക്കലും അങ്ങനെ മോശമായിട്ട് പറയില്ല.
ആ. ഇക്കാക്ക് ഇപ്പൊ നാടകമൊക്കെ ചെയ്യാൻ പോകുമ്പോ ഇക്കാക്ക് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നോ വീട്ടിൽ നിന്ന്?
എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ ഞങ്ങൾ ജ്യേഷ്ഠ നാടകത്തിൽ അഭിനയിച്ചിരുന്നു, ഞാൻ നാടകത്തിൽ അഭിനയിച്ചിരുന്നു, ഒക്കെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ. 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 ദുബായിലെ ജീവിതമൊക്കെ എങ്ങനെ?
സുഖം സുന്ദരമായി പോണു, ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജീവിതത്തിൽ എന്നും ഹാപ്പിയാണ് ഈ ഇവിടം കൊണ്ട്.
ആ. ആ. മക്കളൊക്കെ?
മക്കൾ മൂത്ത മകന് സൗദിയിലുണ്ട്, രണ്ടാമത്തെ മകന് നാട്ടിലുണ്ട്, മൂന്നാമത്തെ പഠിക്കുന്നു.
ആ. ആ. മൂന്നാൺകുട്ടികള്.
ആ, മൂന്ന് ആൺകുട്ടികൾ.
ആ. ഇതെന്താ?
ദൈവാധീനം കൊണ്ട് മക്കളൊന്നും എനിക്ക് നന്നായി പഠിക്കണമെന്നില്ല. അത് ഞാൻ വലിയ ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു.
ആ. ആ, അതെ.
അതല്ലെങ്കിൽ ഞാൻ തെണ്ടിച്ചത് മുഴുവൻ അവർക്ക് കൊടുത്ത് ഞാൻ കുത്തുപാളെടുത്തിരുന്നു.
അതല്ല, നമ്മളിപ്പോ ഈ ഇപ്പോഴത്തെ ഈ കുട്ടികളെ പോലെ ചീത്ത സ്വഭാവങ്ങളൊന്നും ഇല്ലല്ലോ മൂന്നാൺകുട്ടികള്.
രണ്ടാമത്തെ സിഗരറ്റ് വലിക്കണുണ്ടെന്നാണ് പറയുന്നത് കേട്ട് ഞാൻ അപ്പം തന്നെ അത് കഞ്ചാവാക്കി മാറ്റി.
ആ.
കാരണം നാളെ ഇനി കഞ്ചാവ് വലിക്കുമ്പോൾ നാട്ടുകാർ പറയുന്നതിൻ്റെ മുമ്പേ എൻ്റെ മകനെ പറ്റി ഞാൻ തന്നെ പറയുന്നതിന് സന്തോഷം കൊള്ളും ഞാൻ.
ആ. ആ. ആ.
അപ്പം ഇപ്പം വീടി വലിക്കുന്നുണ്ടെന്ന് കേട്ട് 17 18 വയസ്സായി.
ആ.
ഞാൻ അപ്പം തന്നെ കഞ്ചാവാക്കി മാറ്റി, അത്രേ ഉള്ളൂ.
ആ, ഇനിയിപ്പോ നാളെ അത് കേൾക്കുമ്പോ ടെൻഷൻ വേണ്ടല്ലോ.
ആ ടെൻഷൻ വേണ്ട. കാരണം വരും തലമുറ അങ്ങനെയാണ്.
അതെ അതെ.
അത് നമ്മൾ നമ്മളെ മക്കളാച്ചിട്ട് തലി കയറ്റി എൻ്റെ മോനത് ചെയ്യാൻ പറ്റൂ ചെയ്യൂല, അങ്ങനെ നമ്മൾ വാശി പിടിച്ചിട്ട് നിന്ന് കാര്യമില്ല.
ആ. Okay okay.
അപ്പം അത് ഞാൻ കുറച്ച് നീട്ടി എറിഞ്ഞു എന്ന് മാത്രം. ഇപ്പം ഞാൻ മോനോട് പറഞ്ഞു ചെയ്യരുത്, സിഗരറ്റ് വലിക്കരുത്, അല്ലെങ്കിൽ അത് മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ദേഷ്യം വരികയുള്ളൂ. ഞാൻ വിളിച്ചവനോട് ഉപദേശിച്ചു, എപ്പോഴേലൊക്കെ ടൈം പാസിന് നീ ഒന്ന് വലിച്ചത് കുഴപ്പമില്ല, പക്ഷെ അത് ശീലാക്കരുത്, നിനക്കതിന് ഊരിപ്പോരാൻ പറ്റില്ല.
ആ. ആ. ആ.
അങ്ങനെ കുറഞ്ഞ് മനസ്സിലാക്കി ഞാൻ അവനെ. അല്ല ഞാൻ അവനോട്ട് വാശിക്കോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ടല്ല ഞാൻ അവനോട്ട് പറഞ്ഞത്. അത് പറഞ്ഞവർക്ക് കൂടുകയുള്ളൂ. നല്ല നിലക്ക് പറഞ്ഞ് മനസ്സിലാക്കുക മക്കളൊക്കെ. അപ്പൊ ഞാൻ തന്നെ മോനെ പറ്റി അങ്ങനെ പറഞ്ഞപ്പോൾ മോനിത് കേട്ട് മോൻ തന്നെ ചിരിക്കുക.
ആ.
അപ്പൊ മോൻ പറഞ്ഞു ഇനി എന്നാ വലി കമ്മിയാക്കണമെന്ന് പറഞ്ഞു എന്നോട്.
ആ.
ഞാൻ വലിച്ചിട്ടുണ്ട്, സിഗരറ്റ് മാത്രമേ വലിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല, അതും ഞാൻ നിർത്തുകയാണെന്ന് പറഞ്ഞു എന്നോട്.
ആ. ആ. അടിപൊളി അടിപൊളി.
ഉമ്മണ്ട്,
ആ.
ഉമ്മാനെ എന്നും സന്തോഷം ഉമ്മാക്ക് കൊടുക്കുക, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലുത് അതാണ്.
ആ.
ദുബായ് അതൊക്കെ തന്നു നമുക്കല്ലേ സന്തോഷം.
എല്ലാം തന്നു. ഒന്നുമില്ലാത്തടത്ത് ഞാൻ എൻ്റെ വീട്ടിലൊരു ബാത്റൂം പോലും ഉണ്ടായിരുന്നില്ല.
ആ
അവിടുന്ന് ഇപ്പം എൻ്റെ വീട്ടിൽ 4 ബെഡ്റൂം, 4 ബെഡ്റൂം അറ്റാച്ച് ബാത്റൂം, എല്ലാ സൗകര്യങ്ങളുള്ള വീട് ഞാൻ ഉണ്ടാക്കി.
ആ
അതൊക്കെ ഗൾഫ് കൊണ്ട് ഉണ്ടാക്കിയാണ്.
ആ അടിപൊളി.
എൻ്റെ ചെറുപ്പത്തിലൊന്നും എൻ്റെ വീട്ടിലൊരു ബാത്റൂമൊന്നുമില്ല.
ആ
ഞങ്ങൾ തൊടൂലാ പോയിരുന്നത് ആ കാലത്ത്.
എന്തായാലും പടച്ചവനോട് നന്ദി.
അതെ അതെ തീർച്ചയായിട്ടും. പിന്നെ പഠിച്ച അതേ തീർച്ചയായും ബോസ് അത് മുത്താണ്.
ഇതുപോലത്തെ ഒരു ബോസിനെ കിട്ടിയതും. ആ
അത് തന്നെ ഞാൻ പച്ച കുടിച്ചത് ബോസിൻ്റെ കൂടെ വന്നിട്ടാണ് ഞാൻ നല്ല നിലയിലെത്തിയത്.
ആ
വീട് വെച്ചതും കാര്യങ്ങളും സ്ഥലം വാങ്ങിച്ചതെല്ലാം എൻ്റെ ബോസിൻ്റെ കൂടെ കൂടിയിട്ടാണ്.
ഉം. ആ ബോസിനെ പറ്റി എന്താ പറയാനുള്ളത്?
ബോസിനെ പറ്റി എന്നും നല്ല അഭിപ്രായം തന്നെ ഉള്ളൂ.
ആ
മോശമായ ഒരു അഭിപ്രായം ബോസിനെ പറ്റി പറയാനില്ല.
ആ
അത് എനിക്കെന്നല്ല, മൂപ്പരെ സ്റ്റാഫുകളോട് ചോദിച്ചാലും എല്ലാ സ്റ്റാഫും ഒന്ന് തന്നെ പറയുള്ളൂ.
ആ
മൂപ്പര് അങ്ങനെ ഒരു മനുഷ്യനാണ്. എല്ലാവരും നന്നാവണം, എല്ലാവർക്കും ഉണ്ടാകണം, എല്ലാവരും നല്ല നിലയിൽ ജീവിക്കണം എന്നുള്ള കാണുന്ന ഒരാളെൻ്റെ ബോസ്.
ആ
അത് എല്ലാ കാര്യങ്ങളിലും, ഡ്രസ്സ് ചെയ്യാന്ന് വെച്ചാലും ശരി, ഭക്ഷണം കഴിക്കാന്ന് വെച്ചാലും ശരി, എന്താണെന്ന് വെച്ചാലും ശരി, എല്ലാം എല്ലാവർക്കും വേണമെന്ന് ഉള്ള പോലെയാണ്.
ഉം. കല്യാണം ലവ് മാരേജ് ആയിരുന്നോ?
ലവ് മാരേജ് ഒന്നല്ല, അറേഞ്ച് ചെയ്ത് തന്നെയാണ്.
ആ ഓക്കെ.
കല്യാണം ഒന്നും അത് ഒരു കുഗ്രാമത്തിൽ നിന്നാണ് ഞാൻ കല്യാണം കഴിച്ചിരിക്കണത്.
ആ
കുറേ ഉള്ളേരിയിൽ നിന്നാണ്.
ഏ സ്ഥലത്തിന് പേരെന്താ?
അത് പാലക്കാട് ജില്ല, പാലക്കാട് ജില്ലയിലാണ്.
ആ ആ അതും ഹാപ്പിയാണ്.
അത് ഹാപ്പി, വളരെ ഹാപ്പിയാണ്.
മനസ്സിലാലോചിച്ച പോലത്തെ ഒരു ആ
അതായത് കുട്ടിയെ കിട്ടി, അത് ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമാണ് അത്.
ആ
അതായത് ഞാൻ കൂടുതൽ സംസാരിക്കുകയും ചെയ്യും, അവൾ കൂടുതൽ സംസാരിക്കില്ല.
ആ
അതാണ് എൻ്റെ വീട്ടുകാരെല്ലാവരും പറയാം.
ആ. ഇവിടെ വന്നിട്ടുണ്ടോ? ദുബായിൽ വന്നിട്ടുണ്ടോ വൈഫൊക്കെ?
ഇല്ല, വന്നിട്ടില്ല, ഒന്ന് കൊണ്ടുവരണം.
ആ ആ
ഇനി ഞാനിപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ കൊണ്ടുവരുന്നുണ്ട്.
ആ നാടകത്തിൽ ഏതൊക്കെ ക്യാരക്ടറൊക്കെ ചെയ്തുള്ളത് നമ്മള് പണ്ട്?
നാടകത്തിൽ ഞാൻ വേലി എന്ന് പറഞ്ഞൊരു നാടകത്തിൽ അഭിനയിച്ചിരുന്നു.
ആ
അതായത് വേലി എന്ന് പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ വേലി കെട്ടിയിരുന്നില്ല വീടുകൾക്ക്, ചെടിയെ മുള്ളുകൊണ്ട്, അതായത് മുളയുടെ മുള്ളുകൊണ്ട് കെട്ടിന്ന്, കവുങ്ങ് പൊളിച്ചിട്ട് കെട്ടിന്ന്.
ആ ആ ആ ആ ആ
ആ വേലികൾ എങ്ങനെ വന്നു എന്നുള്ളതാണ്. പണ്ട് നമ്മളെ നാട്ടിലൊന്നും വേലികൾ ഉണ്ടായിരുന്നില്ല.
ആ ആ
പിന്നെ ചെറുതായിട്ട് ജനങ്ങള് ഈ വർഗീയതയും കാര്യങ്ങളും ചെറുതായിട്ട് തുടങ്ങുമ്പോഴാണ് ഈ വേലികളൊക്കെ വരുന്നത് പഴയ കാലഘട്ടത്തിൽ.
ആ അതെ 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 അതെ.
മറ്റേതൊക്കെ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ മദ്രസയ്ക്ക് പോയി എന്ന് പറഞ്ഞാൽ നേരെ വീരാക്കാൻ്റെ വീട്ടിൽ കൂടെ ചേടി രാമേട്ടൻ്റെ അടുത്തൂടെ പോയിട്ട് എയ്സൻ്റെ വീട്ടിൽ കൂടെ പോയിട്ടാണ് മദ്രസക്ക് പോവുക.
ആ ആ ആ പിന്നെ
വേലികളില്ല. ഇന്ന് അതെല്ലാം മാറി, എല്ലാം വേലികളായി, മതിലുകളായി, അതിലും വലിയ ഗേറ്റുകളായി, അതിർത്തികളായി.
ആ അതെ അതെ അതെ. ഓ ഓ ആരാ സ്ക്രിപ്റ്റ് ആരെഴുതിയായിരുന്നു? ആരെഴുതിയതായിരുന്നു നാടകം?
അത് TC Vasudevan എന്ന് പറഞ്ഞ എൻ്റെ നാട്ടിലെ തന്നെ ഒരാളെഴുതിയാണ് വേലി പറഞ്ഞ.
ആ ഓക്കെ.
പിന്നെ ആയിച്ചുവിൻ്റെ നിക്കാവ്, അതും ഒരു 10-80 സ്റ്റേജ് ഞങ്ങൾ അഭിനയിച്ചിട്ട് പല സ്ഥലങ്ങളിൽ പോയിട്ട്.
ആ അതെ.
ആ
ഇക്ക ഹീറോ ആയിരുന്നു, നായകനായിരുന്നു?
അല്ലല്ല, നായകൻ അതിൽ അവറാന്ന് തന്നെ മെയിൻ കഥാപാത്രം ജ്യേഷ്ഠനാ ചെയ്തിരുന്നു.
ആ. ആ.
ഞാനതില് പിന്നെ രണ്ടാമത്തെ ജ്യേഷ്ഠന്റെ മകളായിട്ട് ആയിച്ചു എന്ന് പറഞ്ഞ പെൺ കഥാപാത്രമാണ് ആ നാടകത്തിൽ ഞാൻ ചെയ്തിരിക്കുന്നത്.
പെൺകഥാപാത്രം.
പെൺ കഥാപാത്രം അന്ന് ആ കാലഘട്ടത്തിൽ.
അതെ.
അതെ, അതൊരു മസ്കറ്റിൽ ജീവിക്കുന്ന ഭർത്താവും നാട്ടിലിരിക്കുന്ന ആ കാലഘട്ടത്തിലെ ഗൾഫ് ജീവിതത്തെ പറ്റിയിട്ട് ഒരു കഥയായിരുന്നു.
ആ ആ ആ ആ.
കറണ്ടൊന്നും ഇല്ലാത്തൊരു വീട്ടില് പിന്നെ വാപ്പ മകളെ കല്യാണത്തിന് ഒരു ഫാൻ വാങ്ങിക്കൊണ്ടു.
ഓക്കെ. ആ
അപ്പൊ കറണ്ട് വീട്ടിലില്ല.
ആ ആ
അപ്പൊ ഇത് തിരിയാൻ എങ്ങനെയെന്ന് അറിയില്ല. അപ്പൊ മൂപ്പരെ വണ്ടിയിൽ അത് ഓടിയിട്ടില്ല, കറണ്ട് വേണമെന്നുള്ളത്.
ആ ആ ആ.
അങ്ങനത്തെ ഒരു വെറൈറ്റി ആ കോമഡി ഇതൊക്കെ ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിന്റെ അനുസരിച്ചുള്ള നാടകമായിരുന്നു.
ഓക്കെ ഓക്കെ. അടിപൊളി.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർക്ക് അങ്ങനെ ഇനി ജീവിക്കണം. അവർക്ക് 3 നേരം ഭക്ഷണം വയറ് നിറച്ച് കിട്ടുകയാണ്.
ആ ആ.
പിന്നെ ചിന്ത വേറുള്ളതല്ലേ, അതാണുള്ളത്.
അതെ അതെ.
എന്റെ കാലഘട്ടത്തില് പൂളക്കേങ്ങ് ഉണക്കിയിട്ട് അതുകൊണ്ട് പുട്ട് കിട്ടിയിരുന്ന എന്റെയൊക്കെ ചെറുപ്പത്തില് വീട്ടില്.
ആ ആ
അത് വർഷക്കാലത്ത് ആകുമ്പോഴേക്കും വേനൽക്കാലത്ത് ഉണക്കി വെക്കും, പാറപ്പുറത്തിട്ട് ഉണക്കും.
ആ
അപ്പൊ ഞങ്ങളവിടെ അമ്പലമാണ്, അമ്പലത്തിന്റെ ഒരു പാറപ്പുറം ഉണ്ട്, അവിടെ ഇട്ടിട്ട് എന്റെ വീട്ടിലേക്ക് പൂള ഉണക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ.
ഞങ്ങളവിടെ പൂളാന്ന് പറയാം, പക്ഷെ വേറെ വഴിക്ക് അത് കപ്പാന്ന് പറയും.
കപ്പ. ആ. പൂളന്ന് പറഞ്ഞത് വൃത്തിയേടാന്ന് വേറെ എവിടെയാ അല്ലേ?
മറ്റുള്ളടത്ത് എന്താ അത് തിരുവനന്തപുരത്തേക്ക് എത്തിയ വൃത്തികേടായി പല ഭാഷകളും ഉണ്ട് ഇവര് ഉപയോഗിക്കുന്നുണ്ട്.
പൂളാന്ന് പറഞ്ഞ.
ഞാനാ നാടൻ ശൈലി, അതായത് ഏറനാടൻ സംസാരം സംസാരിച്ചു എന്ന് മാത്രം.
അതെ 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 അതെ. ദുബായിൽ വന്നത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്താ ഉള്ളത് ഇപ്പോൾ?
മറക്കാൻ പറ്റാത്ത എൻ്റെ ജീവിതത്തിലെ അനുഭവം എന്ന് പറഞ്ഞാൽ ഈ ഷിയാക്കൾ എന്ന് പറഞ്ഞ മുസ്ലിം വിഭാഗം നമ്മളെ നാട്ടിൽ കേരളീയർക്കും നമ്മൾ അങ്ങനെ അറിയില്ല.
ആ
എപ്പോഴാണ് ഷിയാക്കളെ പറ്റി നമ്മൾ അറിയുന്നത്?
ആ
അന്ന് ഞാൻ ഇവിടെ വന്നിട്ട് ഷിയയുടെ വീട്ടിലായിരുന്നു എനിക്ക് ജോലി.
ആ
അന്ന് അവിടുത്തെ അറബി ഷിയാണ്, ഷാർജയിലെ.
ആ ആ
അവർ നിസ്കരിക്കുമ്പോൾ ഒരു കല്ല് വെച്ചിട്ട് ആ കല്ലിന്റെ മുകളിലാണ് ഷിയാക്കൾ സുജൂദ് ചെയ്യുക.
ആ
ഞങ്ങൾ സുന്നികൾ നേരിട്ട് ഡയറക്റ്റ് ആയിട്ടാണ് സുജൂദ് ചെയ്യുന്നത്.
ആ ആ
അവർ കല്ല് വെച്ചിട്ട് അതിന്റെ മുകളിലാണ് സുജൂദ് ചെയ്യുന്നത്.
ആ.
അപ്പൊ എന്നോട് വീട് വൃത്തിയാക്കാൻ പറഞ്ഞപ്പോ ഞാൻ വൃത്തിയാക്കുമ്പോ ഈ കല്ലുകൾ, ചെറിയ ചെറിയ കല്ലുകൾ കണ്ടപ്പോ ഞാൻ അതൊക്കെ എടുത്ത് കച്ചവടം കൊണ്ടുപോയിട്ട് അത് ഇത് ഷിയാക്കൾ വെക്കണതാണെന്നോ അല്ലെങ്കിൽ ഇത് ഇങ്ങനത്തെ ഒരു കല്ലാണെന്നോ എനിക്കറിയില്ല.
ആ. അയ്യോ. ആ ആ
അതിൽ അറബി വന്ന് എടുത്തു കൊടുത്ത കല്ലുകൾ വെച്ച് നിസ്കരിക്കണേ.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ആക്കെ കച്ചറി കിട്ടിയിട്ടുണ്ട് പറഞ്ഞു.
അയ്യോ.
അതിൽ അറബി എന്നിട്ട് ചൂടായി. പിന്നെ നീ എന്താ നീ ചെയ്ത്? അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളെ നാട്ടിൽ നിസ്കരിക്കുമ്പോ ഇങ്ങനെയൊന്നും വെക്കലില്ല.
ആ.
അപ്പൊ പറഞ്ഞു ഇവിടെ ഷിയാക്കൾക്ക് ഇങ്ങനെ ഉണ്ട് പറഞ്ഞു. അത് മറക്കാൻ പറ്റാത്തൊരു സംഭവം 92-ൽ നടന്ന സംഭവം.
ഓ. ഓക്കെ ഓക്കെ ഓക്കെ. പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല അറബി?
പക്ഷെ പിന്നെ അവർക്ക് മനസ്സിലായി എനിക്ക് അറിയാത്തോണ്ടാണ്.
ആ ആ
ഞങ്ങൾ സുന്നിക്കാർക്ക് അതൊന്നും അറിയില്ല, ഇന്ത്യക്കാർക്ക് പൊതുവെ ഷിയാക്കൾ കമ്മിയല്ല, ബോംബെയിൽ മാത്രമേ ഉള്ളൂ ഇത്തരത്തിൽ കുറച്ച്.
ആ. അതെ അതെ അതെ.
പിന്നീടാണ് ഞാൻ ഈ ഷിയാക്കളെ പറ്റി അന്വേഷിച്ചത്. അപ്പൊ ഇറാനിൽ കംപ്ലീറ്റ് സിറാസ്, റഫ്സഞ്ചാനി ഭാഗങ്ങളിലൊക്കെ ഫുള്ള് ഇറാനിൽ 96% ഷിയാക്കളാണ്, 4% ഷിയാക്കളുള്ളൂ, അല്ല സുന്നികളുള്ളൂ.
ആ ആ. ഓക്കെ. ആ ആ
അതങ്ങനെ അതിനെപ്പറ്റി മനസ്സിലാക്കി കുറച്ചൊക്കെ ഇറാനി ഭാഷയൊക്കെ അവിടെ നിന്ന് പഠിച്ച് അവരുടെ കൂടെ നിന്ന്.
ആ ആ. ഓക്കെ ഇതം പാട്ട് ഒക്കെ പാട്ടുകാരൊക്കെ ഇഷ്ടമാണ്.
പാട്ടുകാർ ഇഷ്ടമാണ്, സംഗീതം ഇഷ്ടമാണ്, പിന്നെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അതിൽ എനിക്കിഷ്ടപ്പെട്ട പാട്ടുകാർ ആരാണെന്ന് ചോദിച്ചാൽ ഒന്ന് ചിത്ര ചേച്ചി തന്നെയാണ്.
പാട്ടുകാരാരാണ് ഇഷ്ടപ്പെട്ട പാട്ടുകാരൊക്കെ? ആ
അത് ചിത്ര ചേച്ചി എന്തോ വല്ലാത്ത ഇഷ്ടമാണ് ചിത്ര ചേച്ചിനെ.
ആ ഈ ഈ
ഞാൻ ചിത്ര ചേച്ചിൻ്റെ സ്നേഹം കൊണ്ട് വിളിക്കുക ഇളയമ്മ എന്നാണ്.
ആ അതെന്താ?
അതായത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ ഇളയമ്മ.
ആ ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ, ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ പോലെ തന്നെ ഭയങ്കര ഇഷ്ടം.
ആ
അതേ സ്ഥാന ചിത്രത്തിലേക്ക് ഞാൻ വെക്കുന്നത്.
കേൾക്കുന്നത്.
പിന്നെ അങ്ങനെ എനിക്കിഷ്ടം, നമുക്ക് ജീവിതത്തിൽ നമ്മൾ കെട്ടിപ്പിടിക്കാൻ പറ്റിയ ഒരാൾ, രണ്ട് സ്ത്രീകളെ പിന്നെ കേരളത്തിൽ പറയാൻ പറഞ്ഞാൽ ഞാൻ ഒന്ന് പറയും, ഒന്ന് നമ്മളെ ചിത്ര ചേച്ചിനെ കെട്ടിപ്പിടിക്കുക, പിന്നെ നമുക്ക് വേണമെങ്കിൽ കൽപ്പന ചേച്ചി മരിച്ചുപോയി അവരെയും കെട്ടിപ്പിടിക്കുക.
ആ ആ
അവരൊന്ന് കെട്ടിപ്പിടിച്ച ആരും ഒന്നും പറയില്ല. നേരെ മറിച്ച് ഉർവശിയെ കെട്ടിപ്പിടിച്ച വകുപ്പ് പറയാണ്.
അത്ര.
അപ്പൊ അങ്ങനെ രണ്ട് സ്ഥാനങ്ങളുണ്ട് അവർക്ക് നമ്മളെ മനസ്സിൽ.
ഓഹോ ഹോ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഒരു സാധാരണക്കാരന്റെ മനസ്സിൽ ഇവർക്കുള്ള സ്ഥാനം അതാണ്.
ആ ആ
നമ്മളെ പെങ്ങള്, നമ്മളെ ഉമ്മ, നമ്മളെ അമ്മ, അങ്ങനത്തെ സ്ഥാന ചിത്രക്കും കൽപ്പനക്കൊക്കെ നമ്മളെ മനസ്സിൽ.
ആ
ആ സ്ഥാനം അവരെ ഉർവശിയെ കെട്ടിപ്പിടിച്ച അതിന്റെ വ്യത്യാസം ഞാൻ പറഞ്ഞു മാത്രം.
ആ അതെ അതെ അതെ. നമ്മളെ ആരാ നടൻ മമ്മൂക്ക മോഹൻലാൽ എന്നൊക്കെ പറയുമ്പോ അതിലൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നടനാരാ?
ഞാൻ നടനല്ല അധികം ഇഷ്ടപ്പെടുന്നത്, ഞാൻ കഥാപാത്രങ്ങളെയാണ് എനിക്കിഷ്ടം.
ഓക്കെ.
അങ്ങനെയാണ് ഓരോ കഥാപാത്രം ചെയ്യുന്നത് അതിനെ വെച്ചിട്ടാണ്.
ആ ആ
എന്നാൽ മോഹൻലാലിനെയും മമ്മൂട്ടിനെയും ഇവരൊക്കെ ഇഷ്ടമാണ്, പക്ഷെ കഥാപാത്രങ്ങളെ ഞാൻ എപ്പോഴും എനിക്കിഷ്ടമാണ്.
ആ മമ്മൂക്കാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രം?
മമ്മൂക്കാൻ്റെ ഇഷ്ടപ്പെട്ട കഥാപാത്രം ഒട്ടുമിക്കതും ഇഷ്ടമാണ്.
ആ
പക്ഷെ അതിൽ എടുത്തു പറയാൻ പറ്റിയ കഥാപാത്രങ്ങൾ ഏതാന്ന് വെച്ചാൽ എനിക്കിഷ്ടം മറ്റേ അമരത്തിലെ അച്ചുട്ടി എനിക്കിഷ്ടമാണ്.
ആ ആ ആ
അത് എനിക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ്, ആ നല്ല കഥാപാത്രമാണ്.
രക്ഷയില്ലാത്ത കഥാപാത്രം.
പിന്നെ പൊന്തമാടിയിലെ മാട അതിഷ്ടം, വിധേയന് ഭാസ്കർ പട്ടേല്, അതൊക്കെ നല്ല ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളാണ്.
ആ ആ അതെ.
അങ്ങനെ പലതുണ്ട് മമ്മൂട്ടിയുടെ.
ലാലേട്ടന്റെ?
ലാലേട്ടൻ്റെ ആക്ഷൻ പടങ്ങളിൽ ലാലേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ആ
ദേവസ്വരം അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ചില പോക്കിരിമാരുണ്ടാകുന്നു,
ആ
അതൊക്കെ നല്ല കഥാപാത്രമാണ്. ദേവസ്വരം, ആറാം തമ്പുരാൻ, നരസിംഹം.
ആ ആ ആ
നരസിംഹത്തിലൊക്കെ പിന്നെ ഒരു സ്റ്റണ്ട് രംഗത്തിന് പോകുമ്പോൾ അമ്മരപ്പടിമന്നിന്റെ ഒരു മുണ്ട് മടക്കി കുത്തല്, ആ കാലുകൊണ്ടൊന്നിന് വലിച്ചിട്ട് ആ നാലുകെട്ടുള്ള ഇല്ലത്തിന്റെ അവിടുന്ന് ഒരു അറങ്ങി വരവുണ്ട്, അതൊക്കെ ഒരു ഒന്നൊന്നര വരവാ.
ആ ആ ആ ആ പൊളി പൊളി.
ഓ അത്
ആ. നാട് ഓർമ്മ വരുമ്പോ നമുക്ക് പാട്ടുകൾ ഓർമ്മ വരും.
നാട് വരുമ്പോ പാട്ടുകൾ ഓർമ്മ വരും.
ആ
നമ്മുടെ നാട്ടിലെ ഓരോ കലാ സാംസ്കാരിക ക്ലബ്ബുകൾ, കാലങ്ങള്, കാലഘട്ടങ്ങള് എല്ലാം നമുക്ക് ഓർമ്മ വരും.
ആ ആ ആ ആ ആ ഇപ്പൊ ഈ പുഴ, അയ്യോ അയ്യോ അയ്യോ, ശോ, ആ മണം, മഴ മണം ഇവിടെ കിട്ടും നമുക്ക് അല്ലേ?
അത് ഒന്നിന്നും പുഴകൾ നമുക്ക് ഓർമ്മ വരും. കൃഷി മഴ പെയ്ത് കഴിഞ്ഞാൽ നാട്ടിലെ മഴക്കാലം ഓർമ്മ വരും. അതെ അതെ അതെ. ആ പാടവും കൃഷിയും.
അതെ.
ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ഉള്ളേരിയയിൽ ഞങ്ങളൊക്കെ കർഷക കുടുംബമാണ്.
ആ ആ ആ
പശുക്കളും പിന്നെ കൃഷിയും ചെയ്ത് ജീവിക്കണ സാധാ ഉള്ളേരിയയിലുള്ള കുടുംബങ്ങളാണ് ഞങ്ങളൊക്കെ.
അതെ അതെ
ഞങ്ങൾക്കൊക്കെ ഒരു ഭാഗത്ത് കൂടെ ട്രെയിൻ പോകുന്നുണ്ടാവും, ഒരു താഴത്ത് ഞങ്ങൾ വയലുണ്ട്, കുളങ്ങള്, അമ്പലങ്ങള്, പള്ളികള്, ക്ഷേത്രങ്ങൾ, ഇതൊക്കെയുള്ള ഒരു ഏരിയയാണ് ഞങ്ങളുടെ ആ ഭാഗമൊക്കെ എന്ന് പറഞ്ഞാൽ.
അതെ. ആ അതെ അതെ അതെ
മലപ്പുറം ജില്ലയിൽ അങ്ങോട്ട് ഏലംകുളം ഭാഗമായിട്ട് കടന്നു ഞങ്ങൾ.
അതെ.
അപ്പുറത്ത് പാലക്കാട് ജില്ല, അങ്ങോട്ട് ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, ആ വർക്കേശ്ശേരി മനൊക്കെ നമ്മളെ കുറച്ച് ആണ് പോയാൽ മതി.
ശോ, നല്ല ഭംഗിയുള്ള ഏരിയ കേട്ടോ അതല്ലേ? അതെ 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 അതെ.
പാട്ട് ഏതാ മനസ്സിൽ ഓർമ്മ വരിക നാടാലോചിക്കുമ്പോ പെട്ടെന്ന്?
കുറച്ചേരൊക്കെ എന്താ ആലോചിച്ചിട്ട് ഒരു പാട്ടിട്ട്. സത്യം പറഞ്ഞ പാട്ട് കേട്ടപ്പോ എനിക്കും പെട്ടെന്ന് കേരളത്തിലേക്ക് എത്താൻ തോന്നി.